Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് pressure cooker kalathappam ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നല്ല ആരെടുത്ത സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാട്ടോ, വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന് നമുക്കിനി അരി ഒന്ന് അരച്ചെടുക്കണം. ഇനി അരിയുടെ കൂടെ തന്നെ വേറെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂണ് ചോറാണ് വേണ്ടത്. അപ്പോൾ അതേ സ്പൂണിന് തന്നെ തേങ്ങയും എടുക്കണം. ഇനി ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്ക കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വെള്ളം എടുക്കുന്നത് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് തന്നെ വെള്ളം എടുക്കണം. ഇത് ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ ശർക്കര പാനി ഉണ്ടാക്കുന്നതിലേക്ക് കാൽ കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് ഈ മൂന്നച്ച് ശർക്കര കറക്റ്റ് പാകാട്ടോ. ഇനി ഒരുപാട് മധുരമൊക്കെ ഓവറായിട്ട് വേണമെങ്കിൽ ഒരച്ച് ശർക്കര അല്ലെങ്കിൽ ഒരു പകുതിയോളം ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മുക്കാൽ കപ്പ് കൊണ്ടാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് ഞാൻ ഒരു കപ്പായിട്ട് വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോഴേക്ക് നമുക്ക് ശർക്കര പാനി റെഡിയാക്കി വെക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് ഇതിൻ്റെ ഇടയിൽ കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ശർക്കര പാനി ഒന്ന് അരിച്ചതിന് ശേഷം ആ ചൂട് കൊടുക്കാൻ തന്നെ നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, കാരണം നല്ല ചൂടുള്ളതല്ലേ, നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ബാറ്റർ ഉണ്ടാവുക. അങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു പിരി ഒരു കയറ് പിരിയുന്ന ആ രൂപത്തിൽ അങ്ങനെ വരും. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നല്ല ലൂസിലുണ്ടാവുക. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം ചെറിയ ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരാൻ നേരത്ത് നമുക്ക് പിന്നെ കൊത്തിയരിഞ്ഞ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ കളറൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തേങ്ങ മാത്രം ഒന്ന് നല്ലപോലെ വാട്ടിയെടുത്തതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങ വല്ലാതെ ഓവറായിട്ട് മുരിയണ്ടെന്ന് വെച്ചിട്ടാട്ടോ ആദ്യം ഉള്ളി നല്ല മൊരിഞ്ഞതിൻ്റെ ശേഷം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. കാരണം നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോൾ അതൊക്കെ പാടെ അതിൻ്റെ അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റുന്നത്. ഇനി നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ തീ. ഇനി സൈഡ് ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് വരാൻ നേരത്ത് ലോ ഫ്ലെയിമിലാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഉള്ളി തൂമിച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ മുകൾ ഭാഗത്ത് നല്ലപോലെ കാണും. അപ്പോൾ ഇങ്ങനെ സൈഡ് ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുക്കർ മൂടി വെക്കാം. കുക്കറിൻ്റെ വിസിൽ മാറ്റി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് വേവ് കേട്ടോ. പത്ത് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കിയാൽ മതി. ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കിയാൽ മതി. കറക്റ്റ് വേവ് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ വേവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കറക്റ്റായപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയെന്ന് വരില്ലല്ലോ, അതുകൊണ്ടാണ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാൻ പറയുന്നത്. പിന്നെ അത് ചൂടാറിയതിൻ്റെ ശേഷം ഒരു കത്തി വെച്ചിട്ട് സൈഡിൽ നിന്നൊന്നിങ്ങനെ അടർത്തി മാറ്റിയാൽ മതി.
എല്ലാ സൈഡിലും ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ കൊട്ടി കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റിക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് ചാടും കേട്ടോ. അപ്പോൾ നമുക്ക് നാല് മണി ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കലത്തപ്പത്തിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.